Hello my dear dream life manifestors, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സമ്പന്നനാവണം എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ ഒരു ലോകത്ത് ജീവിക്കാനായിട്ട് ധാരാളം സമ്പത്ത് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ മനുഷ്യർക്കിടയിൽ മാത്രമാണ് സമ്പന്നനാണെന്നും സമ്പത്ത് ഇല്ലാത്തവനാണെന്നും, അതായത് പണക്കാരനാണെന്നും പാവപ്പെട്ടവനാണെന്നും, അല്ലെങ്കിൽ ജാതിയും മതവും ഒക്കെയുള്ളൂ. അങ്ങനെയുള്ള വേർതിരിവുകളെല്ലാം ഉള്ളത് നമ്മുടെ മനുഷ്യന്മാർക്ക് ഇടയിൽ മാത്രമാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വരണമെങ്കിൽ നമ്മൾ സമ്പത്തിനെ ആകർഷിക്കണം. സമ്പത്തിനെ എങ്ങനെയാണ് ആകർഷിക്കുക? നമ്മൾ സമ്പത്തിനെ കുറിച്ച് കുറെ തെറ്റായ ധാരണകൾ നമ്മുടെ മനസ്സിൽ ചെറുപ്പം മുതൽ കയറിക്കൂടിയതുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ നമുക്ക് മണി ബ്ലോക്കുകൾ ധാരാളമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ഈ മണി ബ്ലോക്കുകളൊക്കെ മാറ്റണമെങ്കിൽ നമ്മൾക്ക് സമ്പത്തിനോട് അമിതമായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ടായിരിക്കണം, ആഗ്രഹമുണ്ടായിരിക്കണം. സമ്പത്തിനെ കുറിച്ച് പേടിക്കാതെ സമ്പത്ത് ധാരാളം നമുക്ക് ലഭിക്കുമെന്ന പരിപൂർണമായ വിശ്വാസമുള്ളവരിലേക്ക് സമ്പത്ത് ധാരാളം എത്തുകയും സമ്പത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകര വസ്തുവാണ്, അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല, അത് ചില ആളുകൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ള തെറ്റായ ധാരണകൾ നമ്മളിലേക്ക് മണി ബ്ലോക്കുകൾ ധാരാളമായിട്ട് ഉണ്ടാക്കും. എല്ലാ മണി ബ്ലോക്കുകൾ മാറാനും നിങ്ങളിലേക്ക് ധാരാളം ധനം ലഭിക്കാനുമുള്ള ഒരു പ്രയറാണ് ഇപ്പോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു Prayer ചെയ്യുന്നതിന് ഒരു നിശ്ചിത സമയം ഞാൻ പറഞ്ഞു തരാം. എപ്പോഴാണ് ഈ Prayer പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറ്റി നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങളുടെ ജീവിതം ഉയർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി എൻ്റെ ഒരു പ്രസൻസ് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നടത്തുന്ന ഓൺലൈൻ കോഴ്സുകളിലും നിങ്ങൾക്ക് ഭാഗമാകാവുന്നതാണ്. നിങ്ങളുടെ ജീവിതം നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താനായി നിങ്ങളെ സഹായിക്കാൻ അവിടെ ഞാനുണ്ട്. എല്ലാവരും ഏറ്റവും കൂടുതൽ പ്രധാനമായും ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് കുറച്ചുകൂടി ഈസിയാണ്, അല്ലെ? അതുകൊണ്ട് തന്നെ പണത്തിന്റെ പേരിലാണ് കൂടുതൽ ആളുകളും വിഷമിക്കുന്നത്. ധനം ധാരാളമായി നമ്മളിലേക്ക് നൽകുന്ന ഈ പ്രപഞ്ചത്തിന് നമ്മുടെ ജാതിയോ മതമോ ജെൻഡറോ പാവപ്പെട്ടവനാണെന്നോ പണക്കാരനാണെന്നോ എന്നുള്ള യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. നമുക്ക് യൂണിവേഴ്സിനോട് നമ്മൾ ആഗ്രഹിക്കുന്ന പണം ആത്മാർത്ഥമായി വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയോടുകൂടി നേടിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രയറിലൂടെ ആഗ്രഹിക്കുന്ന പണം നേടിയെടുക്കാനായിട്ട് സാധിക്കും.
ഇത് നൂറ് ശതമാനം റിസൾട്ട് ലഭിക്കുന്ന ഒരു അഫർമേഷനാണ്. ഇത് ചൊല്ലേണ്ടത് നൂറ്റെട്ട് പ്രാവശ്യമാണ്. ഈ നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിനു മുമ്പോ ചൊല്ലാവുന്നതാണ്. എന്തുകൊണ്ടാണ് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ എല്ലാ പ്രയറുകളും നമ്മൾ ചൊല്ലണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലാ പ്രാക്ടീസുകളും കൂടുതലായിട്ട് ചെയ്യണമെന്ന് പറയുന്നതെങ്കിൽ, ഈ സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും റിസീവ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ആ സമയങ്ങളിലെല്ലാം നമ്മൾ പ്രാക്ടീസുകളും മെഡിറ്റേഷനും പ്രയറുകളും ഒക്കെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പവർഫുൾ ആയിട്ടുള്ള ധനം ലഭിക്കുന്നതിനുള്ള പ്രാർത്ഥന നമുക്ക് നോക്കാം. പ്രപഞ്ചശക്തിക്ക് നന്ദി. സർവശക്തനായ ദൈവത്തിന്റെ സമ്പത്ത് ഞങ്ങളുടെ സമ്പാദ്യം, ബിസിനസ്സുകൾ, സാമ്പത്തിക സ്രോതസ്സുകൾ, നിക്ഷേപങ്ങൾ, സാമ്പത്തിക സ്ഥിതി എന്നിവ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ വാചകം, ഈ Prayer നൂറ്റെട്ട് പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ ഒരു Prayer ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കുന്നതായി കാണാവുന്നതാണ്. ഈ ഒരു Prayer കേട്ടതിന് ശേഷം നിങ്ങൾ കമന്റ് ബോക്സിൽ ഈ ഒരു Prayer എഴുതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം എത്രയാണോ ആ പണം നിങ്ങൾക്ക് ലഭിച്ചതിന് ദൈവത്തിനും പ്രപഞ്ചശക്തിക്കും നന്ദി എന്ന ഒരു വാചകം നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്. നിങ്ങളിലേക്ക് പണം ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എത്തിയിരിക്കും. നിങ്ങൾ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു Prayer പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Universal blessings.